patharamattu ഇത് പ്രേക്ഷകർക്ക് ഒരു ഇടിവെട്ട് പ്രൊമോ തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശം നയനയും തമ്മിലുള്ള ആ ഒരു സംഭാഷണം തന്നെയാണ് കേട്ടോ ആദ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ആഘോഷങ്ങൾ കോലാഹലമാകുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്ത് വന്നത്. വേറൊന്നും സന്തുവിനെ.
നമ്മുടെ നയന പറയുന്നുണ്ട്, ചേച്ചി ഈ ഒരു കാര്യത്തിൽ നിരപരാധിയാണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം, നമ്മുടെ കുടുംബത്തിന്റെ ഒരു നിലനിൽപ്പിന്റെ കാര്യം തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നീ നിന്റെ ചേച്ചിയും കുറെ കള്ളത്തരങ്ങൾ കാട്ടിയിട്ടുണ്ടല്ലോ, അതിന്റെ ആ ഒരു പാർശ്വഫലങ്ങൾ ഇതേവരെ അനന്തപുരി അനുഭവിച്ച് തീർന്നിട്ടില്ല, ഞാൻ എന്തായാലും ഇതിന്റെ പുറകെ തൂങ്ങി നടക്കാനൊന്നും പോകുന്നില്ല എന്ന് നമ്മുടെ ആദർശം പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ജലജ അഭിയോട് പറയുന്നുണ്ട്, അവൾ എന്തായാലും ഇവിടുന്ന് തൂക്കി പുറത്തെറിയണോടാ, അവൾ എങ്ങനെയൊക്കെയോ എൻ്റെ ഒരു ചരിത്രം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണാവോ ആ ചരിത്രം, എന്തായാലും കൊള്ളില്ലാത്ത ചരിത്രമാണ്. അതാണല്ലോ ഒരു പേടി, നവ്യ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പേടി നമ്മുടെ ജലജയ്ക്കുള്ളിൽ വന്നിട്ടുണ്ട്. ശേഷം നമ്മുടെ അനിയും നന്ദുവും കൂടി നമ്മുടെ കനകയുടെ അടുത്ത് നമ്മുടെ ആ നന്ദുവിന്റെ വീട്ടിലേക്ക് വരികയാട്ടോ. നമ്മുടെ നയന നമ്മുടെ അനി പറയുന്നുണ്ട് ഇങ്ങനെ, ഇന്നലെ കണ്ട ഒരു പെണ്ണിന് വേണ്ടി എൻ്റെ ആ ഒരു സൗഹൃദം, ഇവളുമായിട്ടുള്ള ഒരു സൗഹൃദം വേണ്ടെന്ന് വെക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം അവരുടെ കല്യാണക്കാര്യം പറയുന്നുണ്ടോ എന്നറിയില്ല. നമ്മുടെ നന്ദുവിൻ്റെ അച്ഛൻ നമ്മുടെ നന്ദുവിൻ്റെ കരണം നോക്കി ഒരു എന്താ പറയുക അടിക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കനകയൊക്കെ ഞെട്ടി നിൽക്കുന്നുമുണ്ട്. മിക്കവാറും അത് കണ്ടിട്ട് തോന്നുന്നത് നമ്മുടെ അനി നമ്മുടെ നന്ദുവുമായിട്ടുള്ള ഒരു കല്യാണക്കാര്യമായിരിക്കാം അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക. അതായിരിക്കും നന്ദുവിൻ്റെ അച്ഛൻ അത്രയും ദേഷ്യം വരാൻ കാരണം. എന്തായാലും എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാകുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനെക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.